ദിവസവും നിരവധിയായ വിനോദസഞ്ചാരികൾ വന്നുപോകുന്ന ഇടമാണ് ചെങ്കുളം ബോട്ടിംഗ് സെന്റർ വിദേശ വിനോദസഞ്ചാരികളടക്കം ഇവിടെ വന്നു പോകുന്നു ഇവിടേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പ്രയോജനപ്രദമാകും വിധമായിരുന്നു ബോട്ടിംഗ് സെന്ററിന് സമീപം ടേക്ക് എ ബ്രേക്ക് പദ്ധതി പണി കഴിപ്പിച്ചത് പദ്ധതിയുടെ ഭാഗമായി കെട്ടിടവും ശുചിമുറികളടക്കമുള്ള മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെങ്കിലും സഞ്ചാരികൾക്കായി തുറന്നു നൽകിയിട്ടില്ല ഈ സാഹചര്യത്തിലാണ് പദ്ധതി പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ആവശ്യമുയർന്നിട്ടുള്ളത് ബാത്റൂം പണയതുകൊണ്ട് അവരെ പണ തെറ്റുന്നു സാധനം ഇന്നു വരെ അത് ഉദ്ഘാടനം ചെയ്യുമോ അത് എന്തെങ്കിലും ചെയ്തിട്ടില്ല തിരിഞ്ഞു നോക്കിയിട്ടില്ല വെള്ള സപ്ലൈ ഇതൊന്നുമില്ല എത്തുന്ന ുളം ആനച്ചാൽ റൂട്ടിലൂടെ നിരവധിയായ വിനോദസഞ്ചാരികളും മറ്റു വാഹനയാത്രികരും കടന്നു പോകുന്നു ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രവർത്തനക്ഷമമാക്കുന്നത് ഈ ആളുകൾക്കും സഹായകരമാകും ജീപ്പ് സഫാരി നടത്തുന്ന നിരവധി ഡ്രൈവർമാരും ചെങ്കുളം ബോട്ടിംഗ് സെന്ററിന് സമീപമുണ്ട് വിനോദസഞ്ചാര വാഹനങ്ങൾക്ക് പാർക്കിംഗ് ക്രമീകരിച്ചിരിക്കുന്നതും തുറന്നു പ്രവർത്തിപ്പിക്കേണ്ട ഈ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് സമീപമാണ് പദ്ധതി പ്രവർത്തനക്ഷമമായാൽ മെച്ചപ്പെട്ട വരുമാനം നേടിയെടുക്കാനാകും ബ്യൂറോ അടിമാരി